നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇവിടെ നിന്ന് മടങ്ങുന്നത് ഹൃദയം നിറഞ്ഞിട്ടാണ്. എന്നും എപ്പോഴും Barcelona എൻ്റെ ഹൃദയത്തിൽ ഉണ്ടാകും, എൻ്റെ ഭാഗമായിട്ടുണ്ടാകും. പറയുന്നത് Inigo Martinez ആണ്. അദ്ദേഹം അപ്രതീക്ഷിതമായിട്ട് Barcelona യുമായിട്ടുള്ള കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്ത് ഇത് Al Nassr ഇലേക്ക് ജോയിൻ ചെയ്തിരിക്കുന്നു. ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ വന്നു കഴിഞ്ഞു. ഈ ഒരു ഘട്ടത്തിലാണ് ആരാധകരോട്, Barca യുടെ മാനേജ്മെൻറ്റിനോട്, Barca യുടെ കോച്ചിനോട്, ടെക്നിക്കൽ സ്റ്റാഫിനോട്, അതുപോലെ സഹതാരങ്ങളോടൊക്കെ അദ്ദേഹം വിടവാങ്ങൽ സന്ദേശത്തിലൂടെ ചില കാര്യങ്ങൾ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഫെയർവെൽ മെസ്സേജ് ഇങ്ങനെയാണ്: thank you Barcelona. ഇന്ന് ഞാൻ എൻ്റെ ജീവിതത്തിലൊരു മാർക്ക് അവശേഷിപ്പിച്ച ഈ ഒരു ക്ലബിനോട് ഫെയർവെൽ പറയുകയാണ്, വിട പറയുകയാണ്. ഈ ക്രസ്റ്റിനെ ഞാൻ ഡിഫെൻഡ് ചെയ്തിരുന്നത് വളരെയധികം അഭിമാനത്തോടുകൂടിയും ഉത്തരവാദിത്ത ബോധത്തോടു കൂടിയുമായിരുന്നു. എല്ലാ ദിവസവും ഈ ഒരു ക്ലബിന് വേണ്ടി ഞാൻ കളിച്ചത് വളരെയധികം സ്നേഹത്തോടെയും കമ്മിറ്റ്മെൻറ്റോടു കൂടിയുമായിരുന്നു. ഞാൻ എൻ്റെ സ്വപ്നമാണ് ഇവിടെ ജീവിച്ചത്. ആദ്യ ദിവസം മുതൽ അവസാന ദിവസം വരെ ഈ ജേഴ്സി അണിയുക എന്നുള്ളതൊരു ഗ്രേറ്റ് പ്രിവിലേജ് ആയിട്ടാണ് ഞാൻ കണ്ടത്. ഞാൻ എന്നെ വിശ്വസിച്ച കോച്ചുമാരോട് നന്ദി പറയുകയാണ്. ടെക്നിക്കൽ സ്റ്റാഫിനോട്, അവർ സൈലൻറ്റ് ബട്ട് എസെൻഷ്യൽ വർക്ക് ചെയ്ത ടെക്നിക്കൽ സ്റ്റാഫിനോട് നന്ദി പറയുകയാണ്. എൻ്റെ ടീംമേറ്റ്സിനോട്, അവരെൻ്റെ ഫാമിലിയായിട്ട് മാറിയവരാണ്, അവരോടും നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ ആരാധകരെ, നിങ്ങളോട്, നിങ്ങളെനിക്ക് തന്ന അൺകണ്ടീഷണലായിട്ടുള്ള ലവിന്, ആ ഒരു സ്നേഹത്തിന് ഞാൻ നന്ദി പറയുന്നു. പിന്നെ ഈ Barcelona എന്ന നഗരത്തോട്, അതെല്ലായ്പ്പോഴും എൻ്റെ വീടായിരിക്കും, എൻ്റെ ഫാമിലിയുടെ വീടായിരിക്കും. ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ ഉത്തരവാദിത്വത്തിനനുസരിച്ച് ഞാനിവിടെ കാര്യങ്ങൾ ഓൺ ആൻഡ് ഓഫ് the ഫീൽഡിൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഹൃദയം നിറഞ്ഞുകൊണ്ടാണ് ഞാൻ മടങ്ങുന്നത്. എന്നും എപ്പോഴും Barcelona എൻ്റെ ഭാഗമായിരിക്കും. വിസ്ക Barca, വിസ്ക കാറ്റലോണിയ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം വിട പറയുന്നത്. ഏതായാലും ഇനി കളി അങ്ങ് റിയാദിൽ സാക്ഷാൽ Cristiano Ronaldo ക്കൊപ്പം ഇനിഗോ മാർട്ടിനസിൽ നിന്ന് മികച്ച പ്രകടനം അവരവിടെ പ്രതീക്ഷിക്കുന്നു. Barcelona ആരാധകർക്ക് ഹൃദയത്തിൽ സൂക്ഷിക്കാൻ മനോഹരമായ നിമിഷങ്ങൾ സമ്മാനിച്ചുകൊണ്ടിതാ അദ്ദേഹം വിട വാങ്ങുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.